കയറി വാടേ. തുറന്ന് തന്നാലും ഇവന്മാർക്കാണെങ്കിൽ കയറി വരാൻ വേണ്ടിയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണെന്നാണല്ലോ തോന്നുന്നത്. വണ്ടി എടുത്ത് വണ്ടി എടുത്ത് വണ്ടി എടുത്ത്. ഓ, ഇതെന്തുവാടാ, ചാണക വണ്ടിയാണോ ഇത്? ആണെങ്കിൽ ഇതെന്തോന്ന് സാധനം കൊണ്ടുപോകുന്നത്? ചാണകമാണോ കരിയാണെന്നാണ് കേട്ടോ തോന്നുന്നത്. കരി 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 കരി. ഓക്കെ ഓക്കെ, വണ്ടിയുടെ വെയിറ്റ് നോക്കട്ടെ. 3730 കിലോയുണ്ട്. ഇവൻ തുറന്നു കൊടുക്കണോ അല്ലെ ഇവനെ കൊണ്ട് തന്നെ തുറപ്പിക്കണോ? ഇവനെ കൊണ്ട് തന്നെ തുറപ്പിക്കുക. ഞാൻ തുറന്നു കൊടുക്കണ പരിപാടിയൊന്നുമില്ല. ഇറങ്ങ് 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 ഇറങ്ങ്. അവിടെ നിൽക്കുക കേട്ടോ. ചേട്ടൻ്റെ ID card ഞാനൊന്ന് ചെക്ക് ചെയ്ത് നോക്കട്ടെ. ID card എടുക്കുക. ഇയാളുടെ പേര് കറക്റ്റാണ്. പേരും കാര്യങ്ങളൊക്കെ. ഓ, പേര് തെറ്റ്, പേര് തെറ്റ്. സിറ്റിസൺ ID-യിലുള്ളതും വെഹിക്കിൾ കാർഡിലുള്ള പേരും തമ്മിൽ രണ്ടും തെറ്റാണല്ലോ ഏട്ടാ. ആ, പാസ്പോർട്ട് നമ്പരും തെറ്റ്. എടാ കള്ള, നീയാണെങ്കിലേ ഈ ഒരു കരി കടത്തുന്നതാണല്ലേ ഇവിടെ നിന്ന്. അത് ശരി, നിക്ക് നിക്ക് നോക്കട്ടെ ഇവൻ്റെ വണ്ടിക്കകത്ത് വേറെ എന്തെങ്കിലും കൊണ്ടുവന്ന്. കിളിവാതിൽ ഇവിടെ, കിളിവാതിൽ തുറന്നു നോക്കട്ടെ. ഇവൻ്റെ വണ്ടിക്കകത്ത് വേറെ സംഭവങ്ങളൊന്നും കാണുന്നൊന്നുമില്ല. ടയറിലൊക്കെ ഒന്ന് നോക്കി നോക്കട്ടെ. ടയറിലൊക്കെ മിക്കവാറും എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഇവന് പോകാനുള്ള അനുമതിയില്ല. പിക്ക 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 പിക്ക, തിരിച്ചു നോക്കിയോ തിരിച്ചു നോക്കിയോ തിരിച്ചു നോക്കിയോ. പാസ്പോർട്ട് നമ്പരും തെറ്റിച്ചുകൊണ്ട് വന്നിരിക്കുകയാണ്. നിന്നെ പിടിച്ച് അകത്ത് ഇടാനുള്ള കുറ്റമൊക്കെയാണ്. പിന്നെ ഞാനൊരു പാവം ഓഫീസർ ആയത് കൊണ്ടിട്ടാണ് നിന്നെ പറഞ്ഞു വിടുന്നത് കേട്ടാ. പൊയ്ക്കോ പൊയ്ക്കോ പൊയ്ക്കോ, കയറി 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 കയറി, കൂട് കൂട്, സ്ഥലം വിട്, സ്ഥലം വിട്, സ്ഥലം വിട്, സ്ഥലം വിട്, സ്ഥലം വിട്. ഈ കരിയാണെങ്കിൽ കൊണ്ട് അപ്പുറത്ത് കൊണ്ടുവന്ന് ഇറക്കിയിട്ടിട്ട് അവിടെ ഇട്ട് കച്ചവടം ചെയ്തു. ചെക്ക് പോസ്റ്റിൻ്റെ അപ്പുറത്തേക്ക് കൊണ്ടുപോകാനുള്ള പെർമിഷൻ ഒന്നുമില്ല. ആ ഓട് ഓട്, സ്ഥലം വിട്. ഓ എടി, ഇവനെ വണ്ടി കയറ്റി കൊല്ലാൻ വേണ്ടി നോക്കുന്ന. അത് ശരി, കൊലക്കുറ്റത്തിന് പിടിച്ച് അകത്തിട്ടാലോടെ ഇവനെ.